പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ വർഷം കേരളത്തിൽ പ്ലസ് വൺ പ്രവേശന പ്രക്രിയയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്കൂളുകൾ ഏതൊക്കെയാണ്, അതേപോലെ ആ ഒരു സ്കൂളിലെ കോഴ്സുകൾ ഏതൊക്കെയാണ്, മാത്രമല്ല ഈ ഒരു സ്കൂളിൻ്റെ കോഡും കോഴ്സുകളുടെ കോഡും എങ്ങനെ കണ്ടെത്താം, ഈ കാര്യം വിശദമായി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. കാരണം ഇത് ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും ഈ ഒരു സ്കൂളുകളുടെ കോഡും കോഴ്സുകളുടെ കോഡും എങ്ങനെ കണ്ടെത്താം എന്നുള്ള കാര്യം ഒരു ലൈവ് റെക്കോർഡ് വീഡിയോയുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും കൃത്യമായി ഏറ്റവും ഉടനെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് പോയി സ്കൂളുകളുടെ ലിസ്റ്റും കോഴ്സുകളുടെ ലിസ്റ്റും അതേപോലെ അവയുടെ കോഡും എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യം നമുക്ക് കാണാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
അപ്പോൾ എങ്ങനെയാണ് ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളും അതേപോലെ തന്നെ ആ ഒരു സ്കൂളിലുള്ള കോഴ്സുകളും കണ്ടുപിടിക്കുന്നത് എന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഈ ഒരു HSCAP വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വരുന്ന കുറച്ച് മാസങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ ഒരു വെബ്സൈറ്റിലായിരിക്കും. കാരണം നിങ്ങളുടെ പ്ലസ് വൺ ആപ്ലിക്കേഷനും അലോട്ട്മെൻറ്റുകളും എല്ലാ കാര്യങ്ങളും പ്രഖ്യാപിക്കുന്നതും അറിയുന്നതും എല്ലാം ഈ ഒരു വെബ്സൈറ്റിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ പ്രവേശിച്ച ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഈ സ്കൂൾ ലിസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ജില്ലയാണ് ചോദിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾ ഏത് ജില്ലയിലുള്ള ആളാണോ അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് വൺ പ്രവേശനത്തിനായി ഏത് ജില്ലയിലാണോ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഉദാഹരണമായി കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്കൂളുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് താഴേക്ക് വരുന്തോറും കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്കൂളുകളും ആ ഒരു സ്കൂളുകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വിവരങ്ങളും കാണാൻ സാധിക്കും. ഈ ഒരു ലിസ്റ്റിൽ നിന്നും നിങ്ങൾ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂൾ ഏതാണോ ആ ഒരു സ്കൂളിലുള്ള വിവിധ കോഴ്സുകളും മറ്റു വിവരങ്ങളും അറിയാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണമായി നമുക്ക് ഈ ലിസ്റ്റിൽ ഏറ്റവും ആദ്യമുള്ള school government Ganapath girls HSS Chalappuram Kozhikode. ആ ഒരു സ്കൂളിലുള്ള വിവിധ കോഴ്സുകൾ അറിയാനായി നിങ്ങൾ ഇത് ഇതിൻ്റെ ഈ കോഴ്സ് കോഡ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്കൂളിലുള്ള വിവിധ കോഴ്സിൻ്റെ കോഡാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. 1, 10, 34, 39 കോഡുകളിൽപ്പെട്ട കോഴ്സുകൾ അവിടെയുണ്ട്. അതിനുശേഷം ആ ഒരു സ്കൂൾ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്, അതുപോലെ തന്നെ സ്കൂളിലെ സെക്കൻഡ് ലാംഗ്വേജുകൾ ഏതൊക്കെയാണ്, അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അതേപോലെ തന്നെ മറ്റൊരു സ്കൂളിലേക്ക് നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് HSS Kuttiadi Kozhikode, ആ ഒരു സ്കൂളിലുള്ള വിവിധ കോഴ്സുകൾ 1, 10, 37, 39 കോഡുകളിലുള്ള കോഴ്സുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സംസ്ഥാനത്തുള്ള എല്ലാ സ്കൂളുകളുടെ ലിസ്റ്റും നിങ്ങൾക്കിവിടെ ലഭ്യമാവും. ആ ഒരു സ്കൂളിൻ്റെ കോഡും ഏറ്റവും ഇടതുഭാഗത്തായി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കോഡ് +1 പ്രവേശന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒന്ന് ആയിരിക്കും. അപ്പോൾ ആ കോഡും നിങ്ങൾ പ്രവേശനം നേടാൻ അല്ലെങ്കിൽ +1 പ്രവേശനത്തിനായി അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകൾ നിങ്ങൾക്കിപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ആ ഒരു കോഡ് നിങ്ങൾക്ക് ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അതിനുശേഷം ഈ കോഴ്സ് കോഡ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഈ കോഡിലുള്ള കോഴ്സുകൾ ഏതൊക്കെയാണ് എന്നറിയാൻ വേണ്ടി ഈ കോഴ്സ് ലിസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത്തരത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് വിവിധ കോഴ്സുകൾ, അതായത് ഞാൻ പറഞ്ഞതുപോലെ 46 കോമ്പിനേഷനുകൾ +1 പ്രവേശനത്തിനായി ലഭ്യമാണ്. ആ 46 കോമ്പിനേഷനുകളെ കുറിച്ചുള്ള വിവരവും നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഒന്നാമത്തെ കോഡ് സയൻസ് ആണ്. അത്തരത്തിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 9 വരെയുള്ള കോഡുകളിൽ സയൻസ് വിഷയങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം 10 മുതൽ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളും അതേപോലെ തന്നെ അതിനുശേഷം കൊമേഴ്സ് വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ എവിടെയൊക്കെ നിങ്ങൾക്ക് സയൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് എന്നും ഈ നേരെ തിരിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് ഏതൊക്കെ സ്കൂളിലാണ് ഉള്ളത് എന്നും കണ്ടുപിടിക്കാൻ സാധിക്കും.
അപ്പോൾ കേരളത്തിൽ +1 പ്രവേശന പ്രക്രിയയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്കൂളുകളുടെയും കോഴ്സുകളുടെയും കോഡ് എങ്ങനെ കണ്ടെത്താം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ലയിലെ മുഴുവൻ സ്കൂളുകളുടെയും ലിസ്റ്റും ആ സ്കൂളുകളിലെ കോഴ്സുകളും ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ സ്കൂളുകളുടെ കോഡും കോഴ്സുകളുടെ കോഡും നിങ്ങൾ അപേക്ഷാ സമയത്ത് എൻ്റർ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ തന്നെ നിങ്ങൾക്ക് ദൂരസ്ഥലത്തുള്ള മറ്റേതെങ്കിലും സ്കൂളിലായിരിക്കും പ്രവേശനം ലഭിക്കുന്നത്, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത കോഴ്സിലായിരിക്കും പ്രവേശനം ലഭിക്കുന്നത്. ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ തെറ്റുകളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുക. ഇനി നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ലൈവ് റെക്കോർഡ് വീഡിയോകളിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാനും ഈ ഒരു ചാനലും കൂടെ ഉണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്കാവശ്യമുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.